സോ നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത് മൊണ്ടേലയുടെ ടർക്കിഷ് നാഷണൽ ടീമിനെയാണ്. സോ ഈ യൂറോസിന് ഇറങ്ങുന്നതിന് മുമ്പ് ഒബ്വിയസ്ലി എന്നാ പറയുക, ഒരു ഡാർക്ക് ഹോഴ്സ് എന്ന രീതിയിൽ ആളുകൾ പറയുന്ന പേരുകളിലൊന്നാണ് turkey, പിന്നെ ഒന്ന് യുക്രൈന, പിന്നെ ഒന്ന് ഓസ്ട്രിയ. ഇത് മൂന്നുമാണ് പലരും ഡാർക്ക് ഹോഴ്സ് എന്ന രീതിയിൽ പറയുന്ന മൂന്ന് ടീമുകൾ. പക്ഷേ ഈ ഡാർക്ക് ഹോഴ്സ് ലിസ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലീസ്റ്റ് ഇമ്പ്രസീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളിലൊന്ന് ടർക്കിയാണ്, മൊണ്ടേലയുടെ turkey. സോ മൊണ്ടേല പ്രോബ്ലി യൂറോയിൽ മോശം പെർഫോമൻസ് ആണെങ്കിൽ ആൾ സാക്ക് കിട്ടും എന്ന് പറഞ്ഞ ന്യൂസാണ് കേൾക്കുന്നത്. ടർക്കിഷ് ഫുട്ബോൾ ഫാൻസിൻ്റെ ഇടയിൽ അത്ര നല്ല രീതിയിലല്ല പുള്ളിക്കുള്ളൊരു ഇമേജസ്. മെയിനായിട്ട് പുള്ളിയുടെ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈ ടീമിൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഹ്യൂജ് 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 അടിയാണ്. സോ നമ്മൾ ഈ സ്ക്വാഡിൽ ഓരോന്നോരോന്നായിട്ട് നോക്കിയിട്ട് കാര്യമില്ല, കാരണം നമുക്ക് പലർക്കും അറിയാത്ത കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയതിൽ നിന്നും വളരെ വൈറ്റലാവാൻ സാധ്യതയുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് കാര്യം ഈ സ്ക്വാഡിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്കറിയാം ഈ സ്ക്വാഡിൻ്റെ രണ്ട് സൂപ്പർ സ്റ്റാറുകൾ, ഒന്ന് ചലഞ്ഞോലു is experience player. പക്ഷേ ഈ ടീം ഹ്യൂജ്ലി ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്ന രണ്ട് പത്തൊമ്പത് വയസ്സുകാരിലാണ്. ഒന്ന് ഇൽഡിസ് യുവൻറ്റസിൻ്റെ, പിന്നെ ഒന്ന് ഗൂളർ റയൽ മാഡ്രിഡിൻ്റെ. പ്രോബ്ലി ഇത് ഗൂളറാണ് ഈ ടീമിലെ സൂപ്പർ സ്റ്റാർ പ്ലെയർ, ഏറ്റവും ഹൈപ്ഡ് അപ്പ് പ്ലെയർ. സോ സ്ക്വാഡിൽ നമ്മൾ നോക്കുവാണെങ്കിൽ സോയുൻജുവിൻ്റെ ഇഞ്ചറിയും അതുപോലെ തന്നെ അതൊരു വലിയ അടിയാണ്. സോയുൻജുൻ ആണെങ്കിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇഞ്ചറി കാരണം പുറത്തായത് ടീമിന് വലിയൊരു അടിയാണ്. ആൻഡ് ഉനസ് അനാലിൻ്റെ കാര്യവും എടുത്ത് പറയണം, ബോൺമുത്തിൻ്റെ ആളും ഇഞ്ചറി കാരണം ഔട്ടായത് പണിയാണ്. സോ അവിടുന്ന് നമ്മൾ ഈ സ്ക്വാഡിലോട്ട് നോക്കുവാണെങ്കിൽ ഒരു four two three one shape അഥവാ ഒരു ഫോർ ത്രീ ത്രീ ഷേപ്പിലൊക്കെ ആള് ഈ ടീമിനെ സെറ്റ് ചെയ്യാറുണ്ട്. ഈ ടീം ചില സമയത്ത് ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡ് ഓവർലോഡ് ചെയ്ത് കളിക്കുന്നതാണ്, ചില സമയത്ത് സെൻട്രൽ ഏരിയാസിലൂടെ പെനട്രേറ്റ് ചെയ്ത് കളിക്കാൻ ഇഷ്ടപ്പെടുന്നതാണ്, ചില സമയത്ത് ഡീപ്പിൽ ഇറങ്ങി ഡിഫെൻഡ് ചെയ്യുന്നതാണ്, ചില സമയത്ത് higher of the pitch high line കളിക്കുന്നതാണ്. സോ ഒരു ഒരു ടാഗ് അഥവാ ഒരു സ്റ്റൈൽ ഓഫ് പ്ലേ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വളരെ വലിയ ക്രിറ്റിസിസം ഉണ്ട്. കൂടാതെ ഇവരെ തോൽപ്പിക്കുമെന്ന് നമ്മൾ ഉറപ്പ് പറയുന്ന ടീമുകളൊക്കെ ഉണ്ടല്ലോ, അതായത് they should do well against this team, അവർക്കൊപ്പം നിൽക്കുന്നു അതോ അവരെക്കാളും കുറച്ചുകൂടി താഴ്ന്നു നിൽക്കുന്ന ടീമുകൾക്ക് അഗേൻസ്റ്റ് പ്രോബബ്ലി അവർ മോശമായിട്ട് പെർഫോം ചെയ്യാറുണ്ട്. ഇവരെക്കാളും മേളിൽ നിൽക്കുന്ന അതോ ഇവരെക്കാളും സുപ്പീരിയർ ടീമിന് അഗേൻസ്റ്റ് പ്രോബബ്ലി എന്താണെന്ന് അറിയത്തില്ല, അവർക്ക് ബെറ്റർ ഐഡിയ കിട്ടുന്നതുകൊണ്ടാണ് അവർ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നതായിട്ട് റീസെന്റ് പെർഫോമൻസിലാണ് മനസ്സിലാവും. ആൻഡ് റീസെന്റ്ലി വളരെ പുവർ പെർഫോമൻസിലാണ്. ലാസ്റ്റ് മൂന്ന് മാച്ച് നോക്കുവാണെങ്കിൽ പോളണ്ടിനോട് രണ്ടേ ഒന്നിന് തോറ്റു, ഹംഗറിയോട് ബുഡാപെസ്റ്റിൽ ചെന്ന് ഒന്നേ കോട്ടയ്ക്ക് തോറ്റു. അത് പിന്നെ അണ്ടർസ്റ്റാൻഡ് ആണ്. Hungary is one of really really good ടീമുകളാണ് ഹംഗറി, നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിന് ഏറ്റവും വലിയ അടി ഓസ്ട്രിയയോട് ആറ് ഒന്നിന് തോറ്റാണ്. ശരിയാണ്, ആ മാച്ചിൽ കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. ഇപ്പം റെഫറിയുടെ ആ മാച്ചിൽ റെഫറി ടർക്കിക്ക് അഗേൻസ്റ്റ് ഫുൾ ഗോളുകൾ വിധിച്ചു, ഓസ്ട്രിയക്ക് ഫേവറാണ് മറ്റേതാണെന്ന് പറഞ്ഞ് ഭയങ്കര വിവാദപരമായ ഒരു മാച്ചും കൂടെ ആയിരുന്നു അത്. പക്ഷെ എന്നാലും ഓസ്ട്രിയക്കൊക്കെ against two one three one ഒക്കെ അങ്ങ് മനസ്സിലാക്കിയത് സിക്സ് വൺ ഒക്കെ തൂക്കുക എന്ന് പറഞ്ഞാൽ it's not acceptable. അപ്പം നമ്മളാണെങ്കിൽ ഈ സ്ക്വാഡിലോട്ട് നോക്കുവാണെങ്കിലും ഗോൾ കീപ്പേഴ്സായിട്ട് ആൾ പലരും ഇപ്പം ബൈൻഡറുണ്ട്, നമ്മുടെ യുണൈറ്റഡിൻ്റെ ഗോൾ കീപ്പറാണ്. പ്രോബബ്ലി ആള് നെക്സ്റ്റ് സീസൺ ഒരു ട്രാൻസ്ഫർ മൂവ് ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. സോ അപ്പം ഗുണോക്ക് എന്ന് പറയുന്ന ഗോൾ കീപ്പറിനെയാണ് ആള് ഇപ്പം number one jersey number one ആളെയാണ് recently ഒക്കെ നോക്കുകയാണെങ്കിൽ റെഗുലറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. And Demiral one of the centre backs ആണ്. നമുക്കറിയാം അൽ ഹിലാലിൻ്റെ പ്ലെയറാണ്. നേരത്തെ വൺ ഓഫ് the എല്ലാവരും റേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സെൻറ്റർ ബാക്കാണ്. അതുപോലെ തന്നെ സോയുഞ്ചു സ്ക്വാഡിലില്ല, അത് ഇവർക്കൊരു അടിയാണ്. ആൻഡ് ടീമിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ വളരെ വളരെ യങ്സ്റ്റേഴ്സിൻ്റെ ഒരു നിര ഉണ്ട്. എസ്പെഷ്യലി ഗൂളർ ആൻഡ് ഇൽഡിസിൽ ഹ്യൂജ്ലി ഡിപ്പെൻഡൻ്റ് ആണ് ഈ ഒരു സൈഡ്. അവിടെ നിന്ന് നേരെ നമ്മളാണെങ്കിൽ ഇപ്പം ആളാണെങ്കിൽ ഇറക്കുന്ന മിഡ്ഫീൽഡ് ഓപ്ഷൻസിലോട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ചാലഞ്ഞോഗ്ലുവും കൊക്കൂച്ചുമാണ് ഇവർ മേ ബി മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന രണ്ട് players. Maybe Kokcu can play as an attacking midfielder role കളിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു maybe Calhanoglu and Kokcu midfield with Arda Guler as a number ten role, അല്ലെങ്കിൽ മേ ബി ചലഞ്ഞോഗ്ലു ആൻഡ് ഓസ്കാൻ. ഓസ്കാൻ കാര്യം പറയാനായിട്ടാണെങ്കിൽ ഓസ്കാൻ ആണെങ്കിൽ ബൊറുസിയ ഡോർട്ട്മുണ്ട് പ്ലെയറാണ്. ബൊറുസിയ ഡോർട്ട്മുണ്ട് ഒട്ടും ഇംപ്രസ് ചെയ്യാൻ പ്ലെയേഴ്സിലെ ഒരാളാണ് ഓസ്കാൻ മിഡ്ഫീൽഡർ. പുള്ളിയും ചലനോളും സിറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ കൊക്സും ചലനോളും സിറ്റ് ചെയ്തിട്ട് ഫ്രണ്ടിൽ ഗൂളറിനെ സ്റ്റാർട്ട് ചെയ്യാം as an attack midfielder. So അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ഫ്രണ്ടിൽ മിക്കവാറും ഇൽഡിസ് ആയിരിക്കും സെൻറ്റർ ഫോർവേഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുക ഈ ടീമിൽ. ഈ ടീമിൽ വേഴ്സറ്റാലിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, യങ്സ്റ്റേഴ്സ് ഉണ്ട്, കൂടാതെ കുറച്ച് വേഴ്സറ്റൈലായ വർക്ക് ലോഡ് എടുക്കുന്ന പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ ഒരു പ്രോപ്പർ സിസ്റ്റം ഇതുവരെ മൊണ്ടയിലൊക്കെ ആണെങ്കിൽ ടീമിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. സോ അതാണ് ഈ ടീമിൻ്റെ പേര് പറയുന്ന ഒരു എന്നാ പറയുക ഒരു ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് പറയുന്നത്. സോ നമ്മൾ ഫോർവേഡ് ലൈനപ്പിലോട്ട് നോക്കുവാണെങ്കിൽ ലില്ലിയുടെ ഫോർവേഡായ യക്കീസ് യസീസി ഉണ്ട്, കവേച്ചി ഉണ്ട് ഫെനബാച്ചയുടെ, ഇൽഡിസ് യുവൻറ്റസിൻ്റെ, ഇൽമാസ് ഗാലട്ടസറയുടെ, അഗ്ഗുൻ ലെസ്റ്റർ സിറ്റിയുടെ, കിലിസോയ് ബെസിക്താസിൻ്റെ, ഇൽഡ്രിമിൻ റെനസിൻ്റെ. സോ നമ്മൾ സ്ക്വാഡിൽ നോക്കുവാണെങ്കിൽ ഇൽഡിസ് നമ്മൾ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന പ്ലെയർ ഇൽഡിസ് തന്നെയാണ് യുവൻറ്റസിൻ്റെ. ആൻഡ് ആർഡ ഗൂളർ, ഇവർ രണ്ടുപേരും അറ്റാക്ക് മിഡ്ഫീൽഡർ ആൻഡ് നമ്പർ നയൻ റോളിൽ കാണുമെന്ന് തോന്നുന്നു. വൈഡ് ഏരിയാസിൽ ആൾ റീസെൻ്റ്ലി ഒക്കെ നോക്കുവാണെങ്കിൽ ഇപ്പം ആൾ കണ്ടിന്യൂസ് സ്റ്റാർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലെയേഴ്സ് ഒരാളാണ് അക്ടുക്കോർജു എന്ന് പറയുന്ന ഒരു പ്ലെയറിനെയും പിന്നെ അതുപോലെ തന്നെ കവേച്ചിനെയും ആൾ ലാസ്റ്റ് മാച്ചിൽ പോളണ്ടിന് അഗേൻസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടു. ആൻഡ് ഓപ്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ നമുക്കാണെങ്കിൽ ടർക്കീസ് പ്ലേയേഴ്സിൻ്റെ ഇപ്പം കളികളെല്ലാവരും നമ്മൾ കുത്തിയിരുന്ന് കാണാറില്ല. സോ നമ്മൾ turkey യുടെ റീസൺ മാച്ചിലെ പെർഫോമൻസുകളും റീസെൻ്റ് ആയിട്ടുള്ള സ്ക്വാഡിൽ നമുക്കറിയാവുന്ന പ്ലേയേഴ്സും കൂടാതെ നമ്മൾ നോക്കിയതിൽ മനസ്സിലാകാൻ സാധിക്കുന്നത് പല ടർക്കിഷ് പ്ലേയേഴ്സും ഈ ഗൂളറ്, ഇൽഡിസ്, ചാലക്നോൾ ഒഴികെ നോക്കുവാണെങ്കിൽ പല ടർക്കിഷ് പ്ലേയേഴ്സും ഇപ്പം ക്ലബിലാണേലും ഈ സീസൺ ബിറ്റ് ഔട്ട്. ഓസ്കാൻ്റെ കാര്യമാണെങ്കിലും ഇപ്പം കൊക്ചുവിൻ്റെ കാര്യമാണെങ്കിലും ഇവരെല്ലാം ഇതൊരല്പം മോശം സീസൺ ആയിരുന്നു ഓവറോൾ ഈ വർഷം എന്ന് എടുത്തു പറയേണ്ടി വരും. സോ turkey ക്ക് അതൊരു തലവേദനയായിരിക്കാം ഈ ഒരു ടൂർണമെൻറ്റിലോട്ട് വരുന്നതിന് മുമ്പ്. സോ പോളണ്ടിനോട് ഇന്നലെ ടു വണ്ണിന് തോറ്റു. അതിന് മുമ്പത്തെ മാച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ഇറ്റലിയായിട്ട് നിൽ നിൽ ഡ്രോ, ഓസ്ട്രിയയായിട്ട് ആറ് ഒന്നിന് തോറ്റു. അതിന് മുമ്പത്തെ മാച്ച് ഹംഗറിയോട് ഒന്നേ പൂജ്യം, വെയിൽസിനോട് ഒന്നേ ഒന്ന് ഡ്രോ, ജർമ്മനീനെ രണ്ട് മൂന്നിന് തോപ്പിച്ചു.
അതുപോലെ തന്നെ turkey ലാറ്റ്വിയനെ നാല് പൂജ്യത്തിന് turkey ജയിച്ചു. ക്രൊയേഷ്യനെ ഒന്ന് പൂജ്യത്തിന് തോപ്പിച്ചു. Euro Euro U F euro ക്വാളിഫയേഴ്സിലായിരുന്നു അത്. അതിനു മുമ്പ് ജപ്പാനോട് നാല് രണ്ടിന് തോറ്റു. അർമേനിയയായിട്ട് ഹോമിൽ ഒന്ന് ഒന്ന് ഡ്രോ. അതിനു മുമ്പ് വെയിൽസിനെ രണ്ട് പൂജ്യത്തിന് തോപ്പിച്ചു. ലാറ്റ്വിയയോട് രണ്ട് മൂന്നിന് ജയിച്ചു എവേയിൽ ചെന്നിട്ട്. സോ ഇങ്ങനെയൊക്കെയാണ്. ഇപ്പം അതിനു മുമ്പ് ക്രൊയേഷ്യയോട് തോറ്റു രണ്ട് പൂജ്യത്തിന്, പിന്നെ turkey അർമേനിയ രണ്ട് ഒന്നിന് തോപ്പിച്ചു. അങ്ങനെ ഇതാണ് അതിന് മുമ്പത്തേക്ക്. സോ റീസെന്റ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ really struggling for a win എന്ന് പറയേണ്ടി വരും. ഇറ്റലിക്ക് അഗേൻസ്റ്റ് നിൽ നിൽ ഡ്രോ പിടിച്ചതാണ് അവരുടെ ഇമ്പ്രസീവ് ആയിട്ടുള്ള റിസൾട്ട് ലാസ്റ്റ് അഞ്ച് കളികൾ നോക്കുവാണെങ്കിൽ. സോ എന്തുമാത്രം ഈ ടർക്കിഷ് നാഷണൽ ടീം മുന്നോട്ട് പോകും എന്ന് നമുക്ക് കണ്ടു നോക്കേണ്ടി വരും. എന്താണ് നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയാം. എന്തായാലും രണ്ട് പത്തൊമ്പത് വയസ്സുകാരനെ ഹ്യൂജ്ലി ഡിപ്പെൻഡ് ചെയ്താണ് ഈ ടീം പോവുക. ആൻഡ് വർക്ക് ലോഡ് എടുത്തേ പറ്റൂ. പ്രോബ്ലി ഒരു സ്ട്രക്ചർ ഈ ഒരു സ്ക്വാഡ് ഈ ടൂർ euro തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രോപ്പർ സ്ട്രക്ചർ മോണ്ടേല സെറ്റ് ചെയ്തില്ലെങ്കിൽ പാടുപെടും. കാരണം turkey സത്യം പറഞ്ഞാൽ ചില സമയത്ത് പിച്ചിൽ ഒരു ഐഡിയ ഇല്ലാതെ കളിക്കുന്ന പോലെ കാണാനായിട്ട് സാധിക്കും. അതാണ് ഈ ടർക്കിഷ് ജേർണലിസ്റ്റുകളും ഈ turkey അനാലിസിസ് നടത്തുന്നവരൊക്കെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ആയിട്ട് പറയുന്നതിൽ ഒന്ന് ഇതാണ്. എന്ന് ഞങ്ങൾക്കൊരു ഐഡന്റിറ്റി വേണം. ഇപ്പം ഓരോ മാച്ചിലും ഓരോരോ സിസ്റ്റം പോയി കളിക്കുക, it's not acceptable. So നമ്മൾ നോക്കുകയാണെങ്കിൽ turkey പോർച്ചുഗലിനോടും അതുപോലെ തന്നെ ജോർജിയ, ചെക്ക് റിപ്പബ്ലിക് അടങ്ങുന്ന ഒരു ഗ്രൂപ്പിലാണുള്ളത്. സോ പോർച്ചുഗലാണ് അവരുടെ ബിഗ്ഗസ്റ്റ് ത്രെട്ട്. പോർച്ചുഗലാണ് പ്രോബ്ലി ആ ഗ്രൂപ്പിൽ ഫസ്റ്റായിട്ട് കയറാൻ പോകുന്നത്, ബിഗ്ഗസ്റ്റ് ടീമും പോർച്ചുഗലാണ്. പക്ഷേ ജോർജിയ ആൻഡ് ചെക്ക് റിപ്പബ്ലിക് ഈ രണ്ട് ടീമിന് അഗെയിൻസ്റ്റ് അവർ ജയിച്ചേ പറ്റൂ അറ്റ് ഓൾ കോസ്റ്റ്. ഈ ടർക്കിഷ് ആൾക്കാരൊക്കെ പറയുന്നത്, അതാ ടർക്കിയിലെ മറ്റുമൊക്കെ റിപ്പോർട്ടുകൾ വായിക്കും മനസ്സിലാവുന്നത്, അവർ പോർച്ചുഗലിന് അഗെയിൻസ്റ്റ് ആണ് കോൺഫിഡൻറ്റ്. കാരണം അവർക്ക് പ്രഷറില്ല, ആ മാച്ചിൽ തോറ്റാലും ജയിച്ചാലും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പോർച്ചുഗലൊക്കെ പോലെ സുപ്പീരിയർ ടീമിന് അഗെയിൻസ്റ്റ് വരുമ്പോൾ ഇവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യാറുണ്ട്. ഇവർക്ക് എന്ത് ചെയ്യണം, ഡീപ്പിൽ ഡിഫെൻഡ് ചെയ്യുക അഥവാ ഹൈ പ്രസ് ചെയ്യണം, ഡീപ്പിൽ ഡിഫെൻഡ് ചെയ്ത് കൗണ്ടറിൽ കളിക്കുക, ഒരു ഐഡിയ ഉണ്ട്. അതേസമയത്ത് ഈ ചെക്ക് റിപ്പബ്ലിക്, ഓസ്ട്രിയ, ഇപ്പം ജോർജിയ ഒക്കെ ഇവരെ താന്ന് നിൽക്കുന്ന ഇങ്ങനത്തെയൊക്കെ സ്ക്വാഡിന് അഗെയിൻസ്റ്റ് ചെല്ലുമ്പോൾ, ഇപ്പം അത് ഇവരോടൊപ്പം നിൽക്കുന്ന ഓസ്ട്രിയ, മേ ബി ഹംഗറി, ഇവരുടെയൊക്കെ അഗെയിൻസ്റ്റ് വരുമ്പോഴേക്കും എന്ത് ചെയ്യണം, ഏത് സിസ്റ്റം കളിക്കണമെന്നൊരു ഐഡിയ ഇല്ലാതെ ആപ്പാടെ കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന ടീമായിട്ടാണ് പറയുന്നത്. സോ അതിനെ തന്നെ ഒരു പ്രോപ്പർ സിസ്റ്റം ഇവർക്ക് ജോർജിയക്ക് അഗെയിൻസ്റ്റും ക്രൊയേഷ്യ ചെക്ക് റിപ്പബ്ലിക്കിന് അഗെയിൻസ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തേ പറ്റും. ആ രണ്ട് മാച്ച് പ്രോബ്ലി ഈ ഗ്രൂപ്പിൽ തേർഡ് ഫിനിഷ് ചെയ്താൽ കയറാനായിട്ടുള്ള സാധ്യത കുറവാണ്. അല്ലെങ്കിൽ നല്ല മാർജിനിൽ ജോർജിയനെ വല്ലതും തോപ്പിക്കേണ്ടി വരും. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. ഈ ഗ്രൂപ്പിൽ സെക്കൻഡായിട്ട് ഓൺ പേപ്പർ ഈ ഗ്രൂപ്പിൽ സെക്കൻഡായിട്ട് പോർച്ചുഗലിന് ശേഷം സെക്കൻഡായിട്ട് കയറേണ്ടത് turkey തന്നെയാണ്, വിത്തൗട്ട് എ ഡൗട്ട്. പോർച്ചുഗലിന് അഗെയിൻസ്റ്റ് ഉള്ള മാച്ച് ഒഴികെ ചെക്ക് റിപ്പബ്ലിക്കിനാണെങ്കിലും ജോർജിയനാണെങ്കിലും തോപ്പിക്കാനായിട്ടുള്ള സ്ക്വാഡ് സ്ട്രെങ്തും എല്ലാം ഇവർക്കുണ്ട്. പക്ഷെ മോണ്ടേലയുടെ ടീം എങ്ങനെ പെർഫോം ചെയ്യും, അവരുടെ ആ ഒരു ഇൻറ്റൻസിറ്റി ചില മാച്ചിൽ ബിഗ്ഗസ്റ്റ് കുഴപ്പമായിട്ട് പറയുന്ന ഒന്ന് ഇവരുടെ ഇൻറ്റൻസിറ്റി സത്യം പറഞ്ഞാൽ എവിടെ പോയി എന്ന് പ്ലേ ഇപ്പം ഫാൻസ് ചോദിക്കുന്നതേക്കാം. ഇൻറ്റൻസ് ആയിട്ട് ഇപ്പം പിച്ചിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പല പ്ലേയേഴ്സും കാണിക്കാറില്ല എന്നുള്ളത് പല പ്ലേയേഴ്സിനും മേലും വരുന്ന ഒരു ആരോപണമാണ്. പിന്നെ ഈ സീസണിൽ ഓവറോൾ നോക്കാനായിട്ടാണെങ്കിൽ കുറേ എസ്പെഷ്യലി അവരുടെ ഡിഫൻഡേഴ്സിൻ്റെ ഒക്കെ ലിസ്റ്റ് നോക്കാനായിട്ടാണെങ്കിൽ ഔട്ട് ഓഫ് ഫോമിലാണ് അവർ ഓവറോൾ പെർഫോം ചെയ്യുന്നത്. മിഡ്ഫീൽഡിലും ഇഷ്യൂസ് ഉണ്ട്. ചാരാഗ്നോൾ ഒഴികെ ബാക്കി എല്ലാവരും, ആർഡ ഗുലർ, യിൽഡിസ് ഒഴികെ ബാക്കി പ്ലേയേഴ്സിൻ്റെ കാര്യത്തിൽ ക്ലബ് പെർഫോമൻസുകൾ ഡൗൺ ആയിരുന്നു എന്ന് പറഞ്ഞും റിപ്പോർട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്താണ് ഈ സ്ക്വാഡും വെച്ച് മൊണ്ടേല ചെയ്യാൻ പോകുന്നത് നമുക്കറിയത്തില്ല. സോ ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് അല്ല ഇത്. നമ്മൾ ബെസ്റ്റ് അറിഞ്ഞ സ്ക്വാഡ് വെച്ചും ഈ turkey യുടെ കുഴപ്പങ്ങളും സ്ട്രെങ്തും വെച്ചും റീസൺ പെർഫോമൻസും വെച്ചെന്ന് പറഞ്ഞതേ ഉള്ളൂ. കാരണം turkey യുടെ എല്ലാ പ്ലേയേഴ്സിനെ കുറിച്ചും അനലൈസ് ചെയ്യാനായിട്ട് ഉള്ള ഒരു ഇത് നമുക്ക് മറ്റു ടീമുകളെ പോലെ ഇല്ല. സോ അതുകൊണ്ടാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ഈ Turkey national team group stage കടന്ന് എവിടെ വരെ പോകുന്നത് കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. This team should reach the round of sixteen. Group വെച്ച് നോക്കുവാണെങ്കിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എത്തണം, അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട് ഇവർക്ക്. എന്താവുമെന്ന് നോക്കാം. മേ ബി ഗ്രൂപ്പ് സ്റ്റേജിൽ ഔട്ടായ മൊണ്ടേലയുടെ സാക്ക് ഓൾമോസ്റ്റ് ഷുവറാണ്. പിന്നെ പല പ്ലേയേഴ്സിൽ നിന്നും മേ ബി മൂവ് ഓൺ ചെയ്യാനായിട്ടും turkey നോക്കുമായിരിക്കും. സോ അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.